ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണുന്നവർ ഇതെല്ലാം ചെയ്യുമെന്ന് കരുതുന്നു. ഇത് വലിയ സുഖമുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ചില കാര്യങ്ങളാണ്. അതിൽ നമുക്കുണ്ടാകേണ്ട ചില അഭിപ്രായങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആ അഭിപ്രായം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നൊരവസ്ഥയിലായിരിക്കും അതിലൊരു ഒരു ഫലമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ മാറ്റി നമുക്ക് നമ്മുടേതായ ലെവലിൽ നമ്മുടെ അഭിപ്രായത്തിന് ജീവിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് രാഷ്ട്രീയമുണ്ടാകും, സ്വന്തമായി നമുക്ക് സ്വതന്ത്രമായ രാഷ്ട്രീയം ഉണ്ടാവും, സ്വതന്ത്രമായ ചിന്താഗതി ഉണ്ടാവും, സ്വതന്ത്ര മതചിന്ത ഉണ്ടാവും. നമ്മുടെ വിശ്വാസ സംഹിത അനുസരിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമൊക്കെ വ്യത്യസ്തമായിരിക്കും. നമ്മുടെ സുഹൃത്തുക്കളും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കാറുമില്ല. ഒരു പക്ഷേ ഈ ചങ്ങാത്തം എന്ന് പറയുന്നത് രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ചേർന്നതാകാം, അല്ലെങ്കിൽ വിവിധ സാമൂഹ്യ മേഖലയിലുള്ളവരാകാം, സാമൂഹ്യ പ്രവർത്തനങ്ങളാകാം, എല്ലാമാകാം. ഇപ്പൊ ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്ന ഒരു രോഗം എന്ന് പറയുന്നത് നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുക എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതായത് നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികൾ അവർ എന്തെങ്കിലും മോശം ചെയ്യണമെന്നില്ല. ഉദാഹരണത്തിന് ആ നാട്ടിന് ഒരു ഉപകാരം മാത്രം ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അതുപോലെ എല്ലാവർക്കും ഒരു ഉപകാരിയായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു ശല്യവുമില്ലാത്ത ചില വ്യക്തികൾ, അവരുടെ രാഷ്ട്രീയം വേറെ ആയതുകൊണ്ട് അവരെ മൂലക്കിരുത്തുന്നു. പിന്നെ ഒരു പക്ഷേ നേരത്തെ അവരുടെ രാഷ്ട്രീയം അത് തന്നെ ആയിരുന്നിരിക്കാം. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അത് അവർക്ക് മനസ്സിലാകുമ്പോൾ ആ മനസ്സിലാകുന്ന നിമിഷം മുതൽ അയാളെ ഒറ്റപ്പെടുത്തുന്നു. അത് മാത്രമല്ല, അയാൾക്ക് ആശ്രയമായി നിൽക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അവരുടെ ഒരു സഹായത്തോടെ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടായിരിക്കും നിൽക്കുക. അവരോട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരോട് സംസാരിച്ചുകൊണ്ട് അവരിൽ നിന്ന് വരെ അകറ്റുന്ന, അതായത് സൗഹൃദങ്ങൾ ഇല്ലാതാക്കുന്ന രീതി പോലും കണ്ടുവരുന്നുണ്ട്. ഇത് രാഷ്ട്രീയങ്ങളിലാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. തങ്ങളുടെ രാഷ്ട്രീയമല്ല എന്നുണ്ടെങ്കിൽ അവരൊക്കെ മോശക്കാർ എന്ന നിലയിലേക്ക് കാണുന്ന ഒരു രീതി, അത് രാഷ്ട്രീയമൊക്കെ. അതുപോലെ തന്നെ ചിലർ ചിന്തിക്കുന്നതാണ് അയാളോട് സഹകരിക്കരുത് എന്ന്. അപ്പൊ അയാളോട് സഹകരിക്കരുത് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഈ പറഞ്ഞ ആളുമായി യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ അങ്ങനെ ആയിരിക്കാൻ, ഒരുമിച്ചായിരിക്കാൻ വേണ്ടി ആ വ്യക്തിക്ക് ആഗ്രഹിക്കുന്നത് പോലെ മറ്റേയാളും ജീവിക്കണം എന്ന് പറയുന്നത് നമ്മളെ നാടൻ ഭാഷ പറഞ്ഞ ഒരു ദ്രാവിഡാണ്. അതൊരു എന്താ പറയാ, ഒരു വ്യക്തിത്വത്തിന്റെ ഒരു ബോധമില്ലായ്മ എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ വ്യക്തിയും ഡിഫറൻ്റ് ആണ്. അവർക്ക് വ്യത്യസ്തമായ ചിന്തകളും എല്ലാം ഉണ്ടാവും, രാഷ്ട്രീയം അടക്കം വ്യത്യസ്തമായിരിക്കും. അപ്പൊ നമുക്ക് അനുകൂലമല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ സഹകരിക്കണ്ട, അതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായ നിലപാടുണ്ടാവണം. ഉദാഹരണത്തിന് നമ്മൾ രണ്ട് വ്യക്തികൾ നല്ല സഹകരണത്തിലാണ്, നല്ല സ്നേഹത്തിലാണ്, വർഷങ്ങളായി നല്ല സ്നേഹത്തിലാണെന്ന് കരുതുക. ആ സമയത്താണ് നമ്മളിൽ ഒരാൾ നമുക്കിഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയല്ല, അല്ലെങ്കിൽ നമ്മുടെ വിധ മതവിശ്വാസമല്ല, അല്ലെങ്കിൽ നമ്മുടെ രീതിയിലുള്ള കാര്യങ്ങൾ പോക്ക് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നി നമ്മളോട് പറയുന്നത്. ഇനി ഒരു പക്ഷേ ഇദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ മറ്റുള്ളവർക്ക് കൊയ്യുന്നുണ്ടാവും. നിങ്ങളുടെ സുഹൃത്തല്ലേ, നിങ്ങളുടെ ആളല്ലേ, നിങ്ങളിങ്ങനെ ഇന്നാരല്ലേ, അപ്പോൾ മൂപ്പരിങ്ങനെയല്ലേ എന്നൊക്കെ. അത് ആവശ്യമില്ലാത്ത വർത്താനമാണ്. അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ സുഹൃത്താണ്, ഇത്ര വർഷമായി നമുക്ക് പരിചയമുണ്ട്, നമുക്ക് യാതൊരു ദ്രോഹവും ചെയ്യുന്നില്ല, മാത്രമല്ല ഉപകാരമുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹവുമായിട്ട് തെറ്റേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ദ്രോഹമോ കാര്യങ്ങളോ ശല്യമോ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ മിണ്ടാതിരുന്നാൽ മതിയല്ലോ എന്ന് പ്രതികരിക്കേണ്ടി വരും. അങ്ങനെ പ്രതികരിക്കാൻ ശേഷിയില്ലാത്തവരാണ് സത്യത്തിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് ആ ഈ വ്യക്തിയെ തന്നെ, ആ സുഹൃത്തിനെ തന്നെ വേണ്ടാന്ന് വെക്കുന്നത്. അതങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ മുട്ടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ വ്യക്തിത്വമില്ലാത്തതാണ്. എത്ര വലിയ ആൾക്കാരാണെങ്കിലും എത്ര ഉത്തമരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു ദോഷവും ചെയ്യില്ല ചെയ്യാത്ത ഉപകാരിയായിരിക്കുന്ന ഒരാളുടെ ആശയം വ്യത്യസ്തമായി പോയി, അല്ലെങ്കിൽ അയാളുടെ മതം വ്യത്യസ്തമായി പോയി, അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയം വ്യത്യസ്തമായി പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അയാളെ തന്നെ വേണ്ടെന്ന് വെക്കുന്ന രീതി, അങ്ങനെയാണ് ജീവിക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല. നമ്മുടെ സുഹൃത്തുക്കളടുത്ത് ആ ആളടുത്ത് മിണ്ടാൻ പാടില്ല, ആ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല, ആ രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ ഇഷ്ടമല്ലല്ലോ, അവരുടെ ഇഷ്ടമല്ലേ. ആ ഇഷ്ടം നമുക്ക് ദ്രോഹമാണോ എന്നല്ലേ നമ്മൾ നോക്കേണ്ടത്, യൂസ്ഫുൾ ഓർ not. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ മതം, അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹത്തിന്റെ ജോലി, അദ്ദേഹത്തിന്റെ മറ്റു വരുമാന മാർഗങ്ങൾ, ഇതെല്ലാം അത് നമ്മളെ ഹനിക്കുന്നുണ്ടോ? നമുക്ക് ഏതെങ്കിലും തരത്തിൽ ദ്രോഹം ഉണ്ടാകുന്നുണ്ടോ? പേരുദോഷമോ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ദ്രോഹം ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സുഹൃത്തുമായി ബന്ധം വിടേണ്ട ആവശ്യമില്ല. മാത്രമല്ല, അങ്ങനെയുള്ള ഒരാളുമായി ബന്ധം ഉപേക്ഷിക്കണമെന്ന് പറയുന്നവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്നാണ് ഞാൻ പറയാറ്. കാരണം അത് ശരിയല്ല, മറ്റുള്ളവരെ അടിച്ചാക്ഷേപിക്കാൻ പാടില്ല. നമുക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സഹകരിക്കേണ്ടെന്നല്ലാതെ മറ്റുള്ളവരോട് സഹകരിക്കരുതെന്ന് പറയുന്നത് ഒരുതരം ഊരുവിലക്കാണ്. അതെന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഒരുപക്ഷെ ആരാണ് ഉപകരിക്കുന്നത് പറയാൻ കഴിയില്ല. ആ സമയത്തും അവിടെ ഒരു ചില പ്രയാസങ്ങളുണ്ടായി വരും. അത് അനുഭവിക്കുമ്പോഴാണ് അത് മനസ്സിലാകുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ, മറ്റുള്ളവർ പരസ്പരം സഹകരിക്കാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉദ്ദേശിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ രാഷ്ട്രീയമോ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മതമോ അല്ലെങ്കിൽ അതുപോലെ അവരുടെ ജോലിയോ മറ്റു വരുമാന മാർഗങ്ങളോ എന്തെങ്കിലും, ഇനി മോഷണമോ പിടിച്ചുപറി, കള്ളുകുടി, പെണ്ണുപിടി, അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആ സൗഹൃദം വേണ്ടെന്ന് നോക്കാം. ഇതൊന്നുമില്ലാതെ വ്യത്യസ്ത കാഴ്ചപ്പാടുണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ട് അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാനാണെന്നുണ്ടെങ്കിൽ, അവർ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ ആരുമായും ബന്ധം ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം അവരുടെ കാഴ്ചപ്പാടുകളോ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടുണ്ടാകുന്ന ബന്ധമല്ലത്. അങ്ങനെ വരുമ്പോൾ അത് അവർക്ക് ഇഷ്ടമല്ലാത്ത ഒരു പക്ഷേ അവരുടെ എതിർ പാർട്ടിയായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണെന്നുണ്ടെങ്കിൽ മറ്റേ ആൾ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാം.
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരനായിരിക്കാം. അപ്പോൾ ആ നിലയിൽ വിഭിന്ന പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിൽ സൗഹൃദം വേണ്ടാന്നുണ്ടെങ്കിൽ ഒരാളെ പരിചയപ്പെടുമ്പോൾ തന്നെ ആദ്യം ചെയ്യേണ്ടത് നിന്റെ രാഷ്ട്രീയം എന്താണ്, നിന്റെ മതം എന്താണ്, അതുപോലെ നിന്റെ വിശ്വാസം എന്താണ്, അതുപോലെ അറിയേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി എഴുതി വാങ്ങി ഭാവിയിൽ അതൊന്നും മാറില്ല എന്നും രാഷ്ട്രീയം മാറില്ല എന്നൊക്കെ എഗ്രിമെന്റ് വെച്ചതിന് ശേഷം സൗഹൃദം ഉണ്ടാക്കുന്നതാണ് ഇനിയുള്ള കാലത്ത് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ മനുഷ്യനായി മാറുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.